Welcome to My Hospital. നിങ്ങൾ Sunscreen യൂസ് ചെയ്യുന്നവരാണോ? ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്നാണോ Sunscreen? ഇതിനെപ്പറ്റി സംസാരിക്കുന്നു Doctor Ancy, Dermatologist, Sree Sudheendhra Medical Mission Hospital, Kacheripadi.
Sunscreen use ചെയ്യുന്നതിന് എന്തെങ്കിലും ഏജ് കാറ്റഗറി ഉണ്ടോ? ഇല്ലേ ഇയർലി ത്രൂ ഔട്ട് എല്ലാ ദിവസവും ഇടണോ? ഇല്ലേ Sunscreen വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇങ്ങനത്തെ ഉള്ള മോസ്റ്റ് കോമൺ ക്വസ്റ്റ്യൻസ് കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ അഡ്രസ്സ് ചെയ്യാം. Sunscreen ഏത് ഏജ് തൊട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്? ഫ്രം സിക്സ് മന്ത്സ് തൊട്ടേ അപ്രൂവ്ഡ് ആയിട്ടുള്ള റിസർച്ചസ് കണ്ടക്ട് ചെയ്തിട്ടുള്ള Sunscreens അവൈലബിൾ ആണ്. അപ്പം അത് വന്നിട്ട് കുറച്ചും കൂടെ ഇങ്ങനെ ഫോട്ടോ സെൻസിറ്റീവിലെ സ്കിൻ റാഷ് പെട്ടെന്ന് ഓൺ സൺ എക്സ്പോഷർ വരുന്ന കുട്ടികൾക്ക് നമ്മൾ ആദ്യം തൊട്ടേ യൂസ് ചെയ്യുന്നത് റെക്കമെൻഡഡ് ആണ്. അതല്ലാതെ ടീനേജേഴ്സ്, ഇങ്ങനെ ഫീൽഡ് വർക്ക് ചെയ്യുന്ന, സ്പോർട്സ് ആക്ടിവിറ്റീസായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ്, ഈവൻ എൽഡർലി പേഷ്യൻസിന് വരെ Sunscreen യൂസ് ചെയ്യാം. Throughout the year sunscreen use ചെയ്യണോ എന്നുള്ള ക്വസ്റ്റ്യന് സൺലൈറ്റ് എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ അത് സമ്മർ ആയാലും റെയിനി ആയാലും ക്ലൗഡ്സ് കാരണം അതിൻ്റെ ആ ഇൻറ്റൻസിറ്റി, യു വി ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും എന്നുള്ളത്, അതല്ലാതെ U V A U V B rays daily സണ്ണിൻ്റെ സർഫേസിൽ റീച്ച് ആകുന്നതാണ്. അപ്പം എല്ലാ ദിവസവും Sunscreen യൂസ് ചെയ്യണം. യൂസ് ചെയ്യേണ്ട രീതി, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പേ സൺ എക്സ്പോസ്ഡ് ഏരിയ ആയ ഫേസും നെക്കും ഫോർ ആംസിലും Sunscreen അപ്ലൈ ചെയ്യുക. എടുക്കേണ്ട ക്വാണ്ടിറ്റി ടു ഫിംഗർ റൂൾ എന്നുള്ള ഒരു മെഷർമെൻ്റ് ഉണ്ട്. അതായത് ഒരു ഫൈവ് എം എം നോസിൽ ഉള്ള Sunscreen. നമ്മളത് സെക്കൻഡ് ആൻഡ് തേർഡ് ഫിംഗർ ഫുള്ളായിട്ട് ആ Sunscreen എടുത്ത് ഫേസ് ആൻഡ് നെക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് ടു ഫിംഗർ റൂൾ. Sunscreen വാങ്ങിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനകത്ത് ബ്രോഡ് സ്പെക്ട്രം എന്നുള്ള വേർഡ് വേണം. U V A, U V B രണ്ടിലോടും coverage തരുന്ന ഒരു Sunscreen ആയിരിക്കണം. നമ്മൾ S P F, sun protective factor എന്ന് എഴുതിയേക്കുന്നത് യു വി ബി സൺറൈസ് ആയിട്ട് മാത്രം ബ്ലോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത് തേർട്ടി തൊട്ട് ഫിഫ്റ്റി, എയ്റ്റി, ഔട്ട്സൈഡ് ഇന്ത്യ ആണ് ഈവൻ ഹൺഡ്രഡ് വരെ ബ്ലോക്ക് ചെയ്യാവുന്ന എസ് പി എഫ് ഫാക്ടറുള്ള Sunscreen അവൈലബിൾ ആണ്. പി എ എന്നുള്ളത് യു വി എ ബ്ലോക്ക് ചെയ്യുന്ന Sunscreen. അപ്പോൾ അതിനകത്ത് two plus, three plus, four plus എന്നുള്ളതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വർക്ക് ഇല്ല നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റി അനുസരിച്ച് Sunscreen എസ് പി എഫും പി എ പ്ലസും സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം fully within the building, I T professional അങ്ങനത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് S P F thirty to fifty ആയാലും കുഴപ്പമില്ല. ബട്ട് ഫീൽഡ് വർക്കും സ്പോർട്സിലും ആക്റ്റീവ് ആയിട്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് S P F fifty and above is the recommended sunscreen. അപ്പോൾ ഇതിൽ തന്നെ ഫിസിക്കൽ Sunscreen ഉണ്ട്, അല്ലാതെ കെമിക്കൽ Sunscreen ഉണ്ട്. അപ്പോൾ ആ ഫിസിക്കൽ Sunscreen മിക്ക പേർക്കും വൈറ്റ് കാസ്റ്റ് അപ്ലൈ ചെയ്യുമ്പം തരുന്നത്. അത് സിങ്ക് ഓക്സൈഡ് എന്നുള്ള ഇല്ല ടൈറ്റാനിയം ഓക്സൈഡ് എന്ന് പറയുന്ന കെമിക്കൽ സ്കിന്നിൽ ഒരു ഫിലിം പോലെ ഇല്ല ഒരു ലെയർ ഫോം ചെയ്ത് സൺറൈസ് സ്കിന്നിലോട്ട് വീഴുന്നത് റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഫിസിക്കൽ Sunscreen. കെമിക്കൽ സൺസ്ക്രീനിന് ചെറിയൊരു ഫിസിക്കൽ കോമ്പോണൻറ്റും ഉണ്ട്. അല്ലാതെ കെമിക്കൽ കോമ്പോണൻറ്റ് സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്ത് അത് സൺറൈസ് സ്കിന്നിലോട്ട് വീഴുമ്പോൾ അതൊരു പെർട്ടിക്കുലർ പെർസെൻറ്റേജ് സ്കിന്നിൽ അബ്സോർബ് ചെയ്ത് അത് അവിടെ തന്നെ ബ്ലോക്ക് ചെയ്യും. ചില റേസ് റിഫ്ലക്റ്റ് ആകുകയും ചെയ്യും. അത് കെമിക്കൽ കോമ്പോണൻറ്റ് ഉള്ളതുകൊണ്ടാണ്. ബട്ട് കെമിക്കൽ കോമ്പോണൻ്റ് ആണ് കുറച്ചും കൂടെ കോസ്മെറ്റിക്കലി എലിഗൻറ്റ്. അപ്പോൾ അതിന് വൈറ്റ് കാസ്റ്റ് വരത്തില്ല. ഈ മേക്കപ്പ് ഇടുന്ന ആൾക്കാർക്കും അത് സ്കിന്നിലോട്ട് നല്ലോണം ജെല്ലാകും. അതാണ് കുറച്ചും കൂടെ പ്രിഫേർഡ്. അപ്പോൾ അതിൽ തന്നെ മാറ്റ് ഫിനിഷ് ഉള്ളതുണ്ട്, ഇല്ല ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ഉണ്ട്. നമ്മളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നമുക്ക് സൺസ്ക്രീന് കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. സൺസ്ക്രീന് എപ്പം സ്റ്റാർട്ട് ചെയ്യണം ഞാൻ ഓൾറെഡി കവർ ചെയ്തു. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്കിന്നിൻ്റെ ഏജിങ് പ്രോസസ്സും U V A U V B rays കാരണം സ്കിന്നിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ ചേഞ്ചസും റിങ്കിൾസും ഇതൊക്കെ നമുക്ക് ഡിലേ ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മുടെ സ്കിന്നിൻ്റെ മെലനിൻ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് സ്കിൻ ക്യാൻസേഴ്സ് അത്രയും കോമൺ അല്ല. എന്നാലും തന്നെ കുറച്ച് സ്കിൻ ടോൺ ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് sunscreen on a regular basis use ചെയ്യുമ്പം സ്കിൻ ക്യാൻസർ വരുന്ന ചാൻസസ് വളരെ രീതിയിൽ കുറയും.